നമസ്കാരം, ഞാൻ Manoj Nediyackal. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വാർത്തകൾ, റബ്ബർ വിലകളെല്ലാം കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ ഷീറ്റിന് വില കൂടിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിദേശത്ത് റബ്ബർ വില കൂടിയിരിക്കുകയാണ്. ഇന്നത്തെ ലാറ്റക്സ് വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് വിശ്വാസം വരാഞ്ഞിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചു. ഈ വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങളും തീർച്ചയായിട്ടും ഞെട്ടിപ്പോകും. അതിനോടൊപ്പം തന്നെ കുരുമുളകിൻ്റെ വിലയും ഇന്ന് അറുന്നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. സ്വർണ്ണത്തിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ വില കുതിച്ചു കയറിയിരിക്കുകയാണ്. നമുക്ക് വിശദമായി വിലകൾ നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ അമ്പത് പൈസ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തിനാല് രൂപ ഇരുപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപ അമ്പത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, അറുപത് ശതമാനം ഡി ആർ സികൾ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തിയഞ്ച് പൈസ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ അമ്പത്തിയൊന്ന് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മുപ്പത്തിരണ്ട് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പതിനാറ് പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിൻഡലിന് എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെ. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയാറ് രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് അമ്പത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിരണ്ട് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അറുന്നൂറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്നലെ നൂറ്റി എൺപത്തി ഒന്നുണ്ടായിരുന്നു, ഇന്നത് നൂറ്റി എഴുപത്തിരണ്ടായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വില കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ഞെട്ടിപ്പോകുന്ന ഒരു വില തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണ വില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു പവന് നാനൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. എട്ട് ഗ്രാം സ്വർണത്തിന് ഒരു പവന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എണ്ണായിരത്തി അറുപത്തിയഞ്ച് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ വില ഇന്ന് കുതിച്ച് കയറിയിരിക്കുകയാണ്. അതായത് ഒരു കിൻഡലിന് അറുന്നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അമ്പത്തിയെട്ട് രൂപ, കൊക്കോ അഞ്ഞൂറ്റി അറുപത് രൂപ ഉണങ്ങിയതിന്, കശുവണ്ടി നൂറ്റി അൻപത്തിരണ്ട് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി അമ്പത്തി ആറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിനാല് രൂപ, റോട്ടറി മുപ്പത്തിയാറ് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെയും തൊണ്ടില്ലാതെ അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ, നാടൻ തൊള്ളായിരത്തി ഇരുപത് രൂപ, പൈനാപ്പിൾ പച്ച നാൽപ്പത്തിയഞ്ച് രൂപ, പഴം അമ്പത്തിനാല് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ആറായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി നാനൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി എഴുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്താം.